ഇന്ന് ബിഗ് ബോസ് കൊണ്ടുവന്ന ഹോട്ട് സീറ്റ് എന്ന ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകർ ബിഗ് ബോസ് ഷോ കണ്ടിട്ട് അതിനകത്തേക്ക് വന്ന് അവിടെയുള്ള ഒരു ടീമിനെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. അവരോട് പല ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവർക്കതിന് ആൻസർ ചെയ്യാം, കൗണ്ടർ ക്വസ്റ്റ്യനുകൾ വീണ്ടും വരും. ഇത്തരത്തിലുള്ള വളരെ രസകരമായൊരു ടാസ്ക് തന്നെ മനോഹരമായ രീതിയിലാണ് ബിഗ് ബോസ് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ അതിനകത്തേക്ക് അറ്റൻഡ് ചെയ്യുവാൻ വേണ്ടി എത്തുന്നത് പൂജ, അഭിഷേക് ശ്രീകുമാർ, ശരണ്യ, ഋഷി, ജാൻമണി തുടങ്ങിയ ടീമാണ്. അപ്പോൾ ഇരുഭാഗങ്ങളും തമ്മിലുള്ള ഈ ചോദ്യോത്തരവേള ഇങ്ങനെ കൊഴുത്ത് മുൻപോട്ട് പോകുന്നതിനിടയിൽ ഗബ്രിയുടെ വായിലിന്ന് വീണ ചില വാക്കുകൾ, ആ വാക്കിൽ പിടിച്ചു കയറിക്കൊണ്ട് അവസാനം വന്നപ്പോൾ ഗബ്രിയെ വലിച്ചു കീറി ഭിത്തിക്കൊട്ടിച്ചു കളഞ്ഞു നമ്മുടെ പൂജ കൃഷ്ണ. എമ്മാതിരി പെർഫോമൻസ്, എജ്ജാതി പെർഫോമൻസ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? സത്യം പറഞ്ഞാൽ കണ്ടിരുന്ന ആൾക്കാരുടെ പോലും കിളിപോയി. അത്തരത്തിലുള്ള പ്രകടനമാണ് ഇന്നവിടെ പൂജ എടുത്തിട്ടത്. ഇത്രമാത്രം കാര്യങ്ങളൊക്കെ ഓർത്തിരുന്നു കൊണ്ട് അത് കൃത്യം കൃത്യമായിട്ട് അതതിൻ്റെ അടുക്കും ചിട്ടയോടും കൂടിയൊക്കെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ടാലന്റ് തന്നെയാണ്. വളരെ മനോഹരമായി തന്നെ പൂജ അതവിടെ നിരത്തി വെച്ചു. ഇനിയിപ്പോൾ ഗബ്രി തലയിൽ മുണ്ടിട്ട് നടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഗബ്രി തീർന്നു. ഗബ്രിയുടെ ഇരട്ടത്താപ്പുകളും ഗബ്രി അനാവശ്യമായിട്ട് അവിടെ കാണിച്ചു കൂട്ടുന്ന ഓരോരോ വിക്ടിം കാർഡുകളും ഇതെല്ലാം എടുത്ത് നന്നായിട്ട് വലിച്ചു കീറുന്ന ചില നിമിഷങ്ങളായിരുന്നു. വളരെ ആസ്വാദ്യകരമായിരുന്നു. ഇതിൽ മാധ്യമപ്രവർത്തകരുടെ റോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന പവർ ടീമിന്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഒന്നിതായിരുന്നു: നിലവിലുള്ള പവർ ടീമിൽ തുടരുവാൻ അർഹതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു വ്യക്തിയുടെ പേര് പറയുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാളുടെ പേര് പറയുവാൻ വേണ്ടിയുള്ള അവസരം ലഭിച്ചത് ശരണ്യക്കായിരുന്നു. ശരണ്യ ഉടൻ തന്നെ ഗബ്രിയുടെ പേരാണ് പറഞ്ഞത്. എന്നിട്ട് ഈ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വരുവാൻ വേണ്ടി ലാസ്റ്റ് വീക്കിൽ നടന്ന ഒരു ടാസ്ക്, ആ ടാസ്കിന്റെ നടുവിൽ വെച്ച് ഫിസിക്കലി ശാരീരികമായിട്ട് തന്നെ ഗബ്രി ഉപദ്രവിച്ചു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ശരണ്യ അവിടെ പറയുകയാണ്. അതായത് ഓരോരുത്തരും ഫോട്ടോ എടുത്തുകൊണ്ട് പോയി നിർദ്ദിഷ്ട സ്ഥാനത്ത് വെക്കുക, അതായിരുന്നു ആ ടാസ്കിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ശരണ്യയുടെ കയ്യിൽ ഓൾറെഡി ഒരു ഫോട്ടോ ലഭിച്ചിട്ടുണ്ട്, ഗബ്രിയുടെ കയ്യിലും മറ്റൊരു ഫോട്ടോ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അവിടേക്ക് ജാസ്മിനെ കൊണ്ട് എത്തിക്കുവാൻ വേണ്ടി ജാസ്മിന്റെ ഫോട്ടോ എടുക്കുവാനുള്ള ഒരു പരാക്രമം ഗബ്രി അവിടെ കാണിച്ചിരുന്നു. ആ പരാക്രമത്തിനിടയിൽ ശരണ്യയെ പിടിച്ചു തള്ളുകയും തന്റെ മൂക്കിലും കൈകളിലും അതുമൂലം പരുക്കു പറ്റുകയും ചെയ്തു. അത് നിലവാരമുള്ള ഒരു ഗെയിമറിന്റെ ലക്ഷണമല്ല. ജയിക്കുവാൻ വേണ്ടി ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു ഗബ്രി അവിടെ അവലംബിച്ച നയം. അങ്ങനെയുള്ള ഒരാൾ ഇവിടുത്തെ പവർ ടീമിൽ തുടരുവാൻ ഒരർഹതയുമുള്ള ആളല്ല എന്നാണ് ശരണ്യ പറഞ്ഞു വെച്ചത്. ആ ആരോപണത്തിനെതിരായിട്ട് ഗബ്രിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇത് ലോകത്തിലെ സാധാരണ ഇടം പോലെയല്ല, ഇത് ബിഗ് ബോസ് ഫീഡാണ്. ഇവിടെ ആൺ പെൺ വ്യത്യാസമില്ല, മൂത്തതെന്നോ ഇളയതെന്നോ വ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല, കരുത്തുള്ള വ്യക്തിയാണെന്നോ കരുത്ത് കുറഞ്ഞ വ്യക്തിയാണ് എന്നുള്ള വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. ഇവിടെ എല്ലാവരും തുല്യരാണ്. ജെൻഡർ ഈക്വാലിറ്റിയുള്ള ഒരു പ്രത്യേക ഇടമാണ് ഇതിനകം. ഇവിടെ ഈ ഒരു പ്രശ്നം ഉന്നയിച്ചതിൽ കൂടി ശരണ്യ വാസ്തവത്തിൽ ശ്രമിച്ചത് വിമൻ കാർഡ് ഇറക്കിയുള്ള കളി നടത്തുവാൻ വേണ്ടിയായിരുന്നു. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ഒരു ജെൻഡറിനും പ്രത്യേകിച്ച് പരിഗണനയും പ്രാധാന്യവും ഇല്ലാത്ത സ്ഥലത്ത് ഇവിടെ ഇത്തരത്തിലുള്ള വിമൻ കാർഡ് ഇറക്കി കളിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം മോശമായൊരു കാര്യമാണ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഉടൻ തന്നെ ഗബ്രിയെ കേറി മേഞ്ഞുകൊണ്ട് പൂജ ഒരു വലിയ ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. തിരിച്ച് കമാന്നൊരക്ഷരം മിണ്ടാൻ കഴിയാത്ത രീതിയിൽ ഓരോരോ സംഭവങ്ങൾ എണ്ണി എണ്ണി മുൻപോട്ട് വെച്ചു കൊടുത്തു. കഴിഞ്ഞ ഒരു മാസക്കാലം ഗബ്രി എവിടെയൊക്കെയാണ് ഈ തരത്തിലുള്ള കാർഡുകൾ ഇറക്കി കളിച്ചത് എന്നുള്ളതിനെപ്പറ്റി തെളിവ് സഹിതം പറഞ്ഞുകൊണ്ട് പൂജ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്. ഈ ടാസ്ക് കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. എന്നാൽ ഓർക്കുന്നുണ്ടാകും, കഴിഞ്ഞ മാസം ഈ ഷോ തുടങ്ങുന്ന സമയത്ത് ഇവിടെ മറ്റൊരു ടാസ്ക് നടന്നിരുന്നു. പേപ്പർ ഗ്ലാസുകളിലേക്ക് സ്പോഞ്ച് ബോളുകൾ വലിച്ചെറിയുന്നൊരു ടാസ്ക്. ആ ടാസ്ക് ഇവിടെ നടക്കുന്ന സമയത്ത് ആ രാത്രിയിൽ മറ്റൊരു മത്സരാർത്ഥിയുമായിട്ട്, റോക്കിയുമായിട്ടുണ്ടായ പ്രശ്നത്തെക്കുറിച്ചാണ് പറയുന്നത്, മറ്റൊരു മത്സരാർത്ഥിയുമായിട്ട് ഗബ്രി ഇവിടെ കൊമ്പ് കോർക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് കാർഡുകളുടെ പെരുമഴ ഇവിടെ പെയ്യുകയായിരുന്നു. മെൻ കാർഡും വുമൺ കാർഡും എല്ലാം കൂടി ഒരുപോലെ എടുത്ത് വീശിക്കൊണ്ട് ഗബ്രി ഇവിടെ കളിച്ചത് ഗബ്രിക്ക് ഓർമ്മയുണ്ടോ? ബിഗ് ബോസ് വീടിനുള്ളിൽ സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല, ജെൻഡർ ഈക്വാലിറ്റിയെ വിളംബരം ചെയ്യുന്നൊരു സ്ഥലമാണ് ഇവിടെ എന്ന് പറയുന്ന ഇതേ ഗബ്രി തന്നെ അന്ന് റോക്കിയുടെ മുഖത്ത് നോക്കി ചോദിച്ച ചോദ്യമുണ്ട്, നീ ആണാണെങ്കിൽ ആണുങ്ങളെ പോലെ കളിയടാ എന്ന്. ബിഗ് ബോസ് പോലുള്ളൊരു സ്ഥലത്ത്, ജെൻഡർ ഈക്വാലിറ്റിയെ വിളംബരം ചെയ്യുന്ന സ്ഥലത്ത് നീ ആണാണെങ്കിൽ എറിയടാ എന്ന് ഗബ്രി വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ എന്ത് സന്ദേശമാണ് അന്ന് ജനത്തിന് കൊടുത്തത്? ആ ഗബ്രി തന്നെയല്ലേ ഇപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് ശരണ്യ വുമൺ കാർഡ് ഇറക്കി കളിച്ചു എന്നുള്ള രീതിയിൽ അവരെ ബ്ലെയിം ചെയ്യുന്നത്? ഇതിനെക്കുറിച്ച് എന്തു മറുപടിയാണ് ഗബ്രിക്ക് പറയുവാനുള്ളത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടടി കിട്ടിയതുപോലെ ആയിപ്പോയി. ഇരിക്കുന്ന സ്ഥലത്ത് ഭൂമി പിളർന്ന് താഴേക്കങ്ങ് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്ന അതേ മുഖഭാവമായിരുന്നു ഗബ്രിയിൽ ഉണ്ടായിരുന്നത്. ഒരക്ഷരം തിരികെ പ്രതികരിക്കാൻ പറ്റാതെയായിപ്പോയി ഗബ്രിക്ക്. പക്ഷെ പൂജ എവിടെ കൊണ്ടൊന്നും നിർത്താൻ തയ്യാറായില്ല. വീണ്ടും ആ സ്പോഞ്ച് ബോളിൽ തന്നെയാണ് പൂജ പിടിച്ചു നിൽക്കുന്നത്. റോക്കി ഈ ബോളുകളെല്ലാം കൂടി പടപടയെന്ന് വലിച്ചെറിയുന്ന സമയത്ത് സ്ത്രീകളുടെ വേണ്ടാത്തടത്ത് എറിഞ്ഞു പിടിപ്പിച്ചു എന്നുള്ള രീതിയിൽ അന്ന് നിങ്ങൾ ഭയങ്കരമായി ശബ്ദമുയർത്തി അവർക്ക് വേണ്ടി സംസാരിച്ചതല്ലേ? ഉടനെ തന്നെ ഗബ്രി പറയുക, അതെ, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ്, സ്ത്രീകൾക്കെതിരെ ഉണ്ടായ അനീതിക്കെതിരെയാണ് ഞാൻ പ്രതികരിച്ചത്. അതെ, ദാണ്ട വീണ്ടും അടുത്ത കൗണ്ടർ അടിച്ച് തകർക്കുകയാണ് പൂജ. ഇവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല, ജെൻഡർ ഈക്വാലിറ്റി ആണ് എന്ന് നിങ്ങൾ പറയുന്നു. അതേ നാവ് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പറയുകയാണ് നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയെന്ന്. ഇതിനകത്ത് എന്ത് ന്യായമാണ് മിസ്റ്റർ ഉള്ളത്? ഇനി അതൊക്കെ നമുക്ക് വിട്ടുകളയാം. ഇനി അടുത്തൊരു ചോദ്യം ഇതാണ്, ഈ സ്ത്രീകളിൽ ആരെങ്കിലും ഒരാളെങ്കിലും വന്ന് ഗബ്രിയോട് പറഞ്ഞിരുന്നോ ഞങ്ങൾക്കിതിനകത്ത് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഗബ്രി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന്? ഇല്ലല്ലോ. ഓ, വാസ്തവത്തിൽ ഗബ്രിയുടെ ആ സമയത്തെ ഇരിപ്പൊന്ന് കാണണമായിരുന്നു. ഗബ്രി തകർന്ന് തകർന്ന് അങ്ങ് പൊളിഞ്ഞു വീഴുന്ന അന്തരീക്ഷത്തിലേക്ക് എത്തുകയാണ്. ഇവിടെ ഒരേ സമയം തന്നെ രണ്ട് കാർഡുകളാണ് ഗബ്രി താങ്കൾ ഇറക്കിയത്. ഒന്ന്, നീ ആണാണെങ്കിൽ എറിയട എന്ന് പറഞ്ഞുകൊണ്ട് മെൻ കാർഡ് ഇറക്കിക്കൊണ്ട് റോക്കിയെ നിങ്ങൾ പ്രവോക്ക് ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചു. രണ്ടാമത്, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തെ തടയും എന്നുള്ള രീതിയിൽ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുവാൻ അവരുടെ അനുമതി പോലും ഇല്ലാതെ കേറി ഹെഡ് ചെയ്യുവാൻ പോയപ്പോൾ നിങ്ങൾ അവിടെ വുമൺ കാർഡും ഇറക്കി ഈ വിഷയത്തിനകത്ത് ആളാകാൻ ശ്രമിച്ചു. സത്യത്തിൽ പൂജ അവിടെ കൊണ്ട് അങ്ങ് അവസാനിപ്പിക്കുകയായിരുന്നു. പറയാനാണെന്നുണ്ടെങ്കിൽ ഗബ്രി ഓരോ ദിവസവും അവിടെ കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രവർത്തികൾക്കകത്തും ഓരോ പ്രസ്താവനകൾക്കകത്തും ഇത്തരത്തിലുള്ള ഇരവാദങ്ങളൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും വെളിപ്പെട്ട് വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിരുന്നു ജിൻഡോയ്ക്കെതിരായിട്ടുള്ള സെക്ഷൽ അസോൾട്ട് എന്ന ആ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതിനകത്ത് എന്തായിരുന്നു ഗബ്രി കാട്ടിക്കൂട്ടിയത്? അതും കൂടെ പൂജ എടുത്തിട്ടിരുന്നെങ്കിൽ പിന്നെ ശവമടക്ക് മാത്രം നടത്തിയാൽ മതി എന്ന് പറയുന്നതായിരുന്നു ബുദ്ധി. പക്ഷേ അത്രമാത്രം അങ്ങോട്ട് മൃഗീയമായി ആക്രമിക്കാൻ പൂജ തയ്യാറായില്ല എന്നുള്ളതാണ്. ബിഗ് ബോസേ, എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്, ജിൻഡോ മോശം ഇന്റൻഷനോട് കൂടിയാണ് എന്നെ തൊട്ടത്, ഗുഡ് ടച്ച് ഉണ്ട്, ബാഡ് ടച്ച് ഉണ്ട്, അയാൾ എൻ്റെ ശരീരത്തിൽ ബാഡ് ടച്ച് ആണ് നടത്തിയത്, അയാളുടെ ലൈംഗിക ദാരിദ്ര്യമാണ് ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ സംസാരിക്കുന്ന സമയത്ത് ശരിക്കും ഒരു ഇരവാദം തന്നെയല്ലേ, മെൻകാർഡ് ഇറക്കിക്കൊണ്ടുള്ള കളിയല്ലേ ഗബ്രി അവിടെ കളിച്ചത്? ഇതിനേക്കാൾ നാറിയ നാണം കെട്ടൊരു കളി മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആരെങ്കിലും ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഗബ്രി തന്നെ ഒന്ന് വിലയിരുത്തേണ്ടതാണ്. ഇതെല്ലാം ചെയ്തു കൂട്ടിയ ആളാണ് ഇപ്പോൾ ശരണ്യക്കെതിരെ വന്നിട്ട് വുമൺ കാർഡ് ഇറക്കി കളിച്ചു എന്നുള്ള ഒരാരോപണവുമായി വന്നിരിക്കുന്നത്. എന്തായാലും അതിനെ തകർത്തുടച്ച് തരിപ്പണമാക്കി ഇനിയിപ്പോൾ ഒന്നിനും കൊള്ളാത്തൊരു ലെവലിലേക്ക് പൂജാകൃഷ്ണൻ അങ്ങ് മാറ്റിക്കളഞ്ഞു. എന്തായാലും ഗബ്രി നല്ല ഒന്നാം തരം അടി മേടിച്ച് ചുരുണ്ടുകൂടി ഒരു ഭാഗത്ത് പോയിരിക്കുകയാണ്. ഒരു വശത്തുനിന്ന് അടി അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി പ്രധാനപ്പെട്ട രണ്ട് ടീമുകൾ വരാനുണ്ട്. അതിൽ സീക്രട്ട് ഏജന്റ് എന്തായിരിക്കും അവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരൈഡിയയുമില്ല. എന്തായാലും കേറി തകർത്ത് തരിപ്പണമാക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയുവാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുവാൻ മറക്കരുത്. കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗൗരവത്തെ അതേ രീതിയിൽ മനസ്സിലാക്കുന്ന പ്രിയപ്പെട്ടവർ തീർച്ചയായിട്ടും പ്രതികരിക്കണം. അപ്പോഴേക്കും മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.